ഹായ് ഹലോ ഫ്രണ്ട്സ്, കുറേ കാലമായി ഞാൻ ഈ പൊന്നാനി ഹാർബറിനോട് ചേർന്നിട്ടുള്ള ഈ ഒരു ഭാഗം പോയി കാണണം എന്നിങ്ങനെ ആഗ്രഹിക്കാൻ തുടങ്ങിയിട്ട്. വീടിനോട് വളരെ അടുത്തുള്ള ഒരു ഭാഗമാണെങ്കിലും ഈ പ്രദേശത്തിന്റെ ഉള്ളിലൊന്നും ഞാൻ അങ്ങനെ കയറി നോക്കിയിട്ടില്ല. ഇവിടെ എന്താണ് പ്രത്യേകത എന്ന് പറഞ്ഞാൽ അധികം പ്രീ വെഡ്ഡിങ് ഫോട്ടോഷൂട്ടുകളിലൊക്കെ ഞാൻ ഈ ഒരു ഭാഗം നന്നായിട്ട് കണ്ടിട്ടുണ്ട്. നിറയെ ആൽമരങ്ങളും അതിന്റെ വള്ളികളും ഒക്കെ കെട്ട് പിണഞ്ഞു കിടക്കുന്ന ഒരു എന്താ പറയാ കുറ്റിക്കാട് എന്നോ എന്ത് വേണമെങ്കിൽ പറയാം, അത്തരത്തിലുള്ളൊരു ഭാഗമാണ് കേട്ടോ. പഴയൊരു നിർമ്മിതിയാണ്. അതിന്റെ മുകളിലൂടെ മരങ്ങളുടെ വേരുകളൊക്കെ ആഴ്ന്നിറങ്ങിയിട്ടുണ്ട്. അതൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് അങ്ങനെ ഒരു വേറെ ലെവലിലാണ്. അപ്പൊ ഇന്ന് ഞാനും ആദ്യം കൂടി ജസ്റ്റ് അവിടെ ഒന്ന് വിസിറ്റ് ചെയ്യാന്ന് വിചാരിച്ചു. അങ്ങനെ പോയി. അപ്പോൾ ആ പ്രദേശമൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ ഒരു രസം തോന്നി. അപ്പോൾ ഒരു ഒന്ന് രണ്ട് വീഡിയോ ഒക്കെ എടുക്കാന്ന് വിചാരിച്ചു. എൻ്റെ ക്യാമറ അത്രയ്ക്ക് നല്ലതല്ലാത്തത് കൊണ്ട് ഞാൻ പകർത്തിയ വീഡിയോസ് ഒന്നും അത്ര രസമായിട്ട് എനിക്ക് തോന്നണില്ല. എന്നാലും എന്തോ ഒരു രസം, നമുക്കിങ്ങനെ പോയി കുറച്ച് നല്ല നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഫോട്ടോസ് എടുക്കാനൊക്കെ പറ്റുന്ന ഒരു സ്ഥലം. നിറയെ വേരുകളൊക്കെ കണ്ടിങ്ങനെ തൂങ്ങി കിടക്കുന്ന. അപ്പൊ ആദ്യം അതിൽ പിടിച്ച് ഊഞ്ഞാലാടിയാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. പക്ഷെ അധികം അങ്ങോട്ട് ഉള്ളോട്ട് പോകാൻ എനിക്കൊരു പേടി തോന്നിയിട്ടോ. കാരണം ആ സമയത്ത് അവിടെ പ്രത്യേകിച്ച് ആൾക്കാരൊന്നും കണ്ടില്ല. കണ്ടാ നിറയെ വേരുകൾ ഇങ്ങനെ ആൽമരത്തിന്റെ വേരുകളാണ് ഈ ഞാന്ന് കിടക്കുന്നത്. നല്ല രസമുണ്ട് കേട്ടോ. ശരിക്കും ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആണ്. അപ്പൊ അവിടെയൊക്കെ ഞങ്ങളിങ്ങനെ നടന്ന് കണ്ടു. ആദിക്കും ഒരു കൗതുകം തോന്നി. ഞാനും ഒന്ന് പിടിച്ചു വലിച്ചു നോക്കിട്ടോ അവിടെയൊക്കെ എങ്ങനെ ഉണ്ടെന്ന്. കുഴപ്പമില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ കർമ്മ റോഡ് വഴിയാണ് വന്നത്. അപ്പോൾ അതിന്റെ സൈഡിലായിട്ട് ഇതാ കുറച്ച് സ്ത്രീകൾ കക്ക പെറുക്കുന്ന പരിപാടിയാണ് കേട്ടോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം ഏജ്ഡ് ആയിട്ടുള്ള ആളുകളാണ്, രണ്ട് മൂന്ന് പേര്. ആ നല്ല വെയിലത്ത് നിന്നിട്ട് കക്ക കായലിൽ നിന്ന് ഇങ്ങനെ പെറുക്കിയെടുക്കുകയാണ്. അതായത് ഒരു വല ഉപയോഗിച്ചിട്ട് അവര് എടുത്തിട്ട് അതിങ്ങനെ ചാക്കിൽ നിറച്ചിട്ട് അതിങ്ങനെ വലിച്ചു കൊണ്ടുവരുന്ന സീനാണ് നിങ്ങളാ കാണുന്നത്. ശരിക്കും ഭയങ്കര സങ്കടം തോന്നിട്ടോ. കാരണം അത്യാവശ്യം പ്രായമായിട്ട് വീട്ടിൽ റെസ്റ്റ് എടുത്ത് ഇരിക്കേണ്ട ഒരു ഏജിലുള്ള കുറച്ച് ആൾക്കാര് നിന്ന് ഈ ഒരു വെയിലൊക്കെ കൊണ്ട് ആ കായലിലിറങ്ങി അങ്ങനെ അവരുടെ ജീവിതമാർഗം കണ്ടെത്തുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വെറുതെ ഇങ്ങനെ കർമ്മ റോട്ടിലൂടെ മുന്നോട്ട് പോയപ്പോൾ അവിടെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ബോട്ടുകളൊക്കെ നിർത്തിയിട്ടിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. അതായത് ബോട്ടുകൾ ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്. അതിലൊരു സ്ഥലത്ത് ഞങ്ങൾ കയറി. അപ്പൊ അവിടെ ഇങ്ങനെ കുഞ്ഞ് എന്താ പറയാ ഊഞ്ഞാലൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അതിലിരുന്ന് ആദ്യം ഒന്ന് ആടി നോക്കി. പക്ഷെ അവിടെ നമുക്ക് ഇരിക്കാൻ പറ്റില്ല, കാക്കകൾ നിറയെ കാഷ്ടിച്ചിട്ടിട്ടുണ്ട്. ഇങ്ങനത്തെ ധാരാളം കുട്ടി കുട്ടി സ്പോട്ടുകൾ നമ്മുടെ പൊന്നാനി കർമ്മ റോഡിനോട് ചേർന്നിട്ടുണ്ട്. എവിടെ പോയാലും നമുക്ക് കുറച്ചു നേരം ഇരിക്കാം സമാധാനത്തോടെ.